അത് നോക്കി കുലുക്കി വാങ്ങിക്കണ്ടേ? ചെരുപ്പ് വെക്കുന്ന
വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ജാനിക്കുട്ടിയൊക്കെ ശബരിമലയ്ക്ക് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് നേരത്തേക്ക് ഇങ്ങോട്ട് വന്ന് എനിക്ക് അവധി എടുക്കാൻ പറ്റിയില്ല. ഇവിടെ കെട്ടുമുറുക്കിനുള്ള സാധനങ്ങളും ഉടുത്തോണ്ട് പോകാനുള്ള കറുപ്പും എല്ലാം എടുത്ത് വെച്ചേക്കുവാ. ഞാൻ വന്ന് കുറച്ച് ചോറുണ്ടു. പിന്നെ കന്നിമല ആയതുകൊണ്ട് അരിപ്പായസം വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. ദക്ഷിണ മേടിച്ചിട്ട് ഞാനങ്ങ് ജോലിക്ക് പോകും കേട്ടോ.
രാവിലെ അമ്പലത്തിൽ പോയോ?
ആ, രാവിലെ അമ്പലത്തിൽ കയറിയിട്ട് പോയ.
നമ്മുടെ പ്രിയങ്ങൾ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കെട്ടുമുറുക്കിൻ്റെയൊക്കെ വീഡിയോ ഇടണേന്ന്. പക്ഷെ ഞാനിവിടെ ഇല്ലായിരുന്നതുകൊണ്ട് വീഡിയോ ഒന്നും ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല പ്രിയങ്ങളെ. ഇവർ ഫോണിലെടുത്ത വീഡിയോ ഞാൻ അത്യാവശ്യം എഡിറ്റ് ചെയ്തതിനകത്ത് ചേർക്കാവേ.
സ്വാമിയേ
ശരണമയ്യപ്പോ.
ആ, കുറച്ച് ഒഴിച്ചാൽ മതി.
സ്വാമിയുടെ നെയ്യഭിഷേകമേ.
മതി മതി.
കളയാതെ.
സ്വാമിയേ അയ്യപ്പ,
സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പ സ്വാമിയുടെ
അയ്യപ്പ
സ്വാമിയുടെ
നെയ്യഭിഷേകമേ
സ്വാമിയേ
നെയ്യഭിഷേകമേ
ശരണം.
അയ്യപ്പ.
ശരണമയ്യപ്പോ.
ഭഗവാനെ, തെറ്റുവീഴുകൾ എന്തുകൊണ്ടിനോട് ക്ഷമിക്കുമാറാകണമേ പൊന്നു സ്വാമിയേ.
സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പ ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ.
അറിവില്ലാ പൈതങ്ങളെ കാത്തുരക്ഷിക്കണമേ പൊന്നു സ്വാമിയേ.
പൊന്നു പതിനെട്ടാം പടിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ. ഓക്കെ. ആ
ഇങ്ങോട്ട് ചെന്ന് ഇവള് കിഴക്കോട്ട് തിരിഞ്ഞ്.
ആ മോളവിടെ നിന്നോ, മോളവിടെ നിന്നോ, മോൾ ഇങ്ങനെ നിന്നു കൂടെ അങ്ങോട്ട്
ഏ
അങ്ങനെ ഞാൻ അങ്ങനെ കൊടുത്താ.
നിന്നു. ആ
ആ കാലത്തൊട്ട് വെച്ച
ആ
സ്വാമിയേ ശരണമയ്യപ്പോ.
സമയ മാമിയുടെ കാലത്തൊട്ട്.
വീട്ടിലാകുമ്പോൾ ലൈറ്റർ എനിക്ക് അവിടെ ഇരുന്ന് കത്തിക്കാൻ പോകും.
ഏതാ?
അതിന് ഞാൻ എടുത്തത് ഇനി.
ആ
മാമിക്ക് വെയിൽ കൊള്ളാൻ വയ്യായിരുന്നു, മാമി ഇതെലിങ്ങ് വന്നു. പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വരിയേ.
കഴിഞ്ഞ അങ്ങോട്ട്.
സ്വാമി.
ആ ഭഗവാനെ, ഇത് തെറ്റുവീഴുകളുണ്ടെങ്കിലും ക്ഷമിക്കണേ സ്വാമിയെ. ശരണമയ്യപ്പ. ഭഗവാനെ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പോ, സ്വാമിയേ ശരണമയ്യ.
മൂന്നരയൊക്കെ കഴിഞ്ഞ് അവരിറങ്ങിയത്. പിന്നെ ഇവിടുത്തെ അമ്പലത്തിലും തൊഴുത് K S R T C ബസ്സിന് പോയിട്ടുണ്ട്. ഞാൻ വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിങ്ങ് വന്നേ.
ഞാനില്ലേ
കാറ്റടിച്ചായിരിക്കും. പൈപ്പിൽ ടാങ്കി വെള്ളം ഉണ്ടോന്നൊന്ന് നോക്കണം. വെള്ളമില്ലെങ്കിൽ വിളിച്ച് പറയണം.
ഉച്ചയ്ക്ക് വന്ന് ജാനിക്കുട്ടിയെ കണ്ട് അവർ പോകാൻ ഇറങ്ങാൻ താമസമായിരുന്നു. മൂന്ന് മണി കഴിഞ്ഞ് ഇറങ്ങത്തുള്ളായിരുന്നു. അപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പോയിട്ട് വേണമായിരുന്നു അജയന് ഫുഡ് കഴിക്കാൻ പോകാൻ. അതുകൊണ്ട് ഞാനങ്ങ് പോയി. രണ്ടര ആയപ്പോഴത്തേക്ക് ഞാനങ്ങ് പോയി. പിന്നെ അതുകൊണ്ട് കെട്ടുമുറുക്കി പോകുന്നത് കാണാൻ എനിക്ക് പറ്റിയില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു കാണണമെന്ന്, പക്ഷേ നടന്നില്ല. എന്നിട്ട് ഞാൻ എനിക്ക് ഉച്ചയ്ക്ക് വരാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ച് വന്നത്. ഇന്നലെയൊക്കെ ഞാൻ വിചാരിച്ചത് ഉച്ചയ്ക്ക് ഇങ്ങ് പോരാന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരിച്ച് വെയിൽ കൊണ്ട് പോകാൻ വയ്യാത്തതുകൊണ്ട്, പക്ഷേ സാഹചര്യം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ച് വന്ന് കണ്ടിട്ട് ഞാനങ്ങ് പോയി. ദക്ഷിണ മേടിച്ചിട്ട് ഞാനങ്ങ് പോയി. പിന്നെ സൂപ്പർ മാർക്കറ്റിലൊന്നും കയറിയിരുന്ന സാധനങ്ങളൊന്നും അങ്ങനെ മേടിക്കാനൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് എങ്ങും കയറിയില്ല. അവിടുന്ന് താമസിച്ചാണ് ഇറങ്ങിയത്. അതുകൊണ്ട് നേരെ ഇങ്ങ് പോരുന്നു ജോലിയും കഴിഞ്ഞ്. പിന്നെ ജാനിക്കുട്ടിയുടെ അവിടുന്ന് ചോറും പരിപ്പും പപ്പടവും പച്ചടിയും ഇഞ്ചിക്കറിയായിരുന്നു. വിപുലമായ സദ്യയൊന്നുമില്ലായിരുന്നു. പിന്നെ അരിപ്പായസം വെച്ചു. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് അജയണ്ണൻ ഫുഡ് കഴിക്കാൻ പോയിട്ട് വന്നപ്പം എനിക്ക് കഞ്ഞിയും അസ്ത്രവും കൊണ്ട് തന്നു. അപ്പം എൻ്റെ വയറ് നിറഞ്ഞിരുന്നുകൊണ്ട് ഞാൻ കഴിച്ചില്ല, ഇനി കൊണ്ടുപോരുന്നു. കഞ്ഞി ഇച്ചിരിയേ ഉള്ളൂ, അസ്ത്രം ഏറെയുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാത്രിയിൽ അതൊക്കെ കഴിക്കാം. ചോറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ മീനൊന്നും എടുക്കുന്നില്ല, ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ടാങ്കിൽ വെള്ളമില്ല, വെള്ളം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവരും. പിന്നെ ഇത് പിന്നെ ഞാൻ ഇന്നൊരു സാധനം മീഷോയിൽ നിന്ന് വന്നതാണ്. ഈ അടുക്കളയിലെ നമ്മുടെ പാത്രം കഴുകുന്നിടത്തെ പൈപ്പിൽ വെള്ളം ഇങ്ങനൊരു ബേസിനകത്ത് പിടിച്ചിട്ടാണ് പാത്രങ്ങൾ കഴുകുന്നത്. അല്ലാതെ നമ്മൾ തുറന്നിട്ട് ഇങ്ങനെ കഴുകാൻ നമുക്ക് വെള്ളത്തിന് ക്ഷാമമുള്ളതുകൊണ്ട് അപ്പം ആ ബേസിനകത്തോട്ട് വെള്ളം പിടിക്കാൻ എനിക്കൊരു പ്രയാസമുണ്ട്. പുതിയ ടാപ്പിന് ഒരു ഇച്ചിരി ഒരു നമ്മളുടെ അവിടെ ഇരുന്നതിനെക്കാട്ടിലും കുറച്ച് ലെങ്ത് വ്യത്യാസമുണ്ട്. അപ്പം ബേസിൻ ഇങ്ങനെ നീക്കി വെക്കുമ്പോൾ മറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി കൂടെ എക്സ്റ്റൻഷൻ വേണമെന്ന് തോന്നിയിട്ട് ഇത് മേടിച്ചാൽ ഇത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് രണ്ട് മോഡുണ്ട്. ഒന്ന് സാധാരണ വെള്ളം വരുന്നത്, പിന്നെ നമ്മുടെ എന്തുവാ ഷവറിനകത്ത് വെള്ളം. അങ്ങനെയാണ് അവർ കാണിച്ചത്. നമുക്ക് നോക്കാമേ. ഇങ്ങനെ അങ്ങോട്ട് ഫിറ്റ് ചെയ്ത് വെക്കണം, എന്നിട്ട് നമുക്ക് നോക്കാം. ഉണ്ട്, ഇങ്ങനെയും വരും ഇങ്ങനെയും വരും, കുഴപ്പമില്ല. കാരണം നമ്മൾ ഒത്തിരി ഇങ്ങനെ നീക്കി വെച്ചാൽ നമുക്ക് വെള്ളം നിറയ്ക്കാൻ പറ്റും, ഇത് മറിഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ചൊരു എക്സ്റ്റൻഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. അതുകൊണ്ട് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. കുഴപ്പമില്ല. കഞ്ഞി ഒരു കൂട്ടനുള്ള കഞ്ഞിയുണ്ട്. കഞ്ഞി ഇല്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. എല്ലായിടത്തും കഞ്ഞി ഏറെ തരും, അസ്ത്രത്തിനാണ് ക്ഷാമം. ഇത് കണ്ടോ, അസ്ത്രം ഏറെയുണ്ട്.
അപ്പോൾ ഇന്ന് നമുക്ക് അത്താഴം ഇതൊക്കെ മതിയല്ലേ, പോരെ? പിന്നെ എൻ്റെ നോക്കട്ടെ, പറ്റുമെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരുടെ കമൻറ്റ് കുറച്ചൊക്കെ ഞാൻ വായിക്കാം ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ തിരി കത്തിക്ക്, അത് ഓഫ് ആവത്തില്ലേ അങ്ങനത്തെ ബൾബല്ലയോ അത്. തിരി കത്തിച്ചിട്ട് കയറി പോട്ടോ. തല ശരിക്ക് തോർത്തിയില്ലേ? ആഹാ, പൗഡറൊക്കെ അടിച്ച് സ്പ്രേയും ഒക്കെ അടിച്ച് അങ്ങോട്ട് പോവാന്ന്. മറ്റേ അതുകൂടെ കത്തിച്ചു മതി. ആ വെള്ളം ചൂടാക്കി കുളിച്ച് വെച്ച് വരാം. പനി ഇതുവരെ അങ്ങോട്ട് മാറിയില്ല, ഇപ്പോഴും ഭയങ്കര അസ്വസ്ഥതയാണ് തലയ്ക്കകത്തും നെഞ്ചിനകത്തും. ഒന്നും പറയാനില്ലേ?
ഓ, ഒന്നും പറയാനില്ല. വരാത്തവരോട് ഞാൻ മിണ്ടത്തില്ല.
നീ നീ വരാത്തോണ്ട് ഞങ്ങൾ മിണ്ടത്തില്ലടി കൊച്ചോളെ. നിന്റെ പുളിയും ജപമൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഫോൺ വിളിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ജാനിക്കുട്ടിയും മാമിയും മാമനും പമ്പയിൽ എത്തിയിട്ടുണ്ട്. കയറാൻ തുടങ്ങിയില്ല. പിന്നെ കുക്കുവും കുഞ്ഞോനും അവിടെ ഉണ്ട്. പിന്നെ അവിടെ വിളക്കണയ്ക്കാനും കഥ അടച്ചിട്ടിട്ട് അങ്ങോട്ട് പോകാനും ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് അവർ ഇങ്ങോട്ട് വന്നില്ല, അല്ലെങ്കിൽ പോരായിരുന്നു. അപ്പം നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങളുണ്ട്, എല്ലായിടത്തും ഉള്ളതായിരിക്കുമല്ലോ. പിന്നെ ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പനി കൊണ്ട് ആ ഉച്ചക്കത്തെ വെയിൽ കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് എനിക്ക് ഓട്ടോ വിളിച്ച് ചെന്നിട്ട് പോലും ആ വെയിലടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വയ്യാഴികയായിരുന്നു. പിന്നെ തിരിച്ച് ചെന്ന് ഞാൻ ഒരുമാതിരി നമ്മൾക്ക് സ്ഥലകാലബോധം ഇല്ലാത്തൊരവസ്ഥയിൽ ആ അവസ്ഥയിലാണ് ഞാൻ രാവിലെ വണ്ടി ഓടിച്ച് പോയതും. ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞപ്പോഴും എനിക്ക് അങ്ങനെ ഒരു ഒരു ഇതായിരുന്നു. അപ്പം പിന്നെ വൈകിട്ട് ടാങ്കി വെള്ളം നിറയ്ക്കേണ്ടി അത് ഓർത്തിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് പോരുന്നു. പിന്നെ വസ്ത്രം ഏറെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മയ്ക്ക് ചോറ് വേണ്ട, അമ്മ അവിടുന്ന് ഉച്ചയ്ക്ക് പരിപ്പും കൂട്ടി ഇച്ചിരി ചോറുണ്ടിട്ട് അമ്മയ്ക്ക് ഇനി ഇന്നിനി ഒന്നും വേണ്ടാന്ന് പറഞ്ഞിരിക്കുമോ. മോനുക്കുട്ടൻ കുറച്ചു നേരം കൊണ്ട് കഴിക്കണമെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ വസ്ത്രം ഏറെ ഉള്ളത് കൊണ്ട് നമുക്കിവിടെ ഇടയ്ക്കൊക്കെ വരത്തില്ലേ ജോലി, നമ്മുടെ എന്താ പറയുന്നത്, എന്തുവാ ഇടയ്ക്കൊരു പണിക്ക് എന്തോ ജോലിക്കായിരുന്നു വിളിച്ചത്? ടാങ്കിയൊക്കെ ക്ലീൻ ചെയ്യാൻ ഒരു ആളിനെ വിളിച്ചെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഇന്ന് ഇതുവഴി വന്നപ്പോൾ കുറച്ച് കറി അവരുടെ വീട്ടിൽ അവരുടെ അമ്മയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ കഴിക്കട്ടെന്ന് ഓർത്തിട്ട് ഇത് അസ്ത്രം ഇച്ചിരി കൊടുത്തു വിട്ടു. എല്ലാം കൂടെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ജാനിക്കുട്ടിയുടെ അവരാരെങ്കിലും ഉണ്ടായിരുന്നു, നമ്മൾ അങ്ങോട്ട് പോയായിരുന്നു ഇച്ചിരി അവിടെയൊക്കെ കൊടുക്കാമായിരുന്നു. അപ്പോൾ ഇന്ന് പിന്നെ അധികം വേറെ വിശേഷങ്ങളൊന്നും പറയാനില്ല. കമൻറ്റ് വായിക്കണമെന്ന് വിചാരിച്ചു, എൻ്റെ ഒച്ച ശരിയാവുന്നില്ല പ്രിയങ്ങളെ, അതുകൊണ്ട് ഞാൻ ഇന്നങ്ങ് മടിച്ചത് കേട്ടോ. പനിയൊന്ന് വിട്ടിട്ട് ഞാൻ കമൻറ്റൊക്കെ വായിക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് കുറേ ഉഷാറായിട്ട് മറുപടിയൊക്കെ പറയാമല്ലോ. പിന്നെ പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മീൻകറി ഉള്ളത് കൊണ്ട് ചപ്പാത്തിയായിരുന്നു രാവിലെ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ മൂന്നാല് ചേമ്പെടുത്ത് പുഴുങ്ങി. അപ്പോൾ മോനിക്കുട്ടന് ആ ചേമ്പിൻ്റെ രണ്ട് കഷ്ണവും തേങ്ങാ ചമ്മന്തിയും മീൻകറിയും മോരും ഒക്കെ കൂട്ടി പൊതി കൊടുത്തു വിട്ടു. പൊതിച്ചോറെന്ന് വെച്ചാൽ പാത്രത്തിൽ പൊതിയാക്കി കൊടുത്തു വിട്ടു. അപ്പോൾ ആ ചമ്മന്തി ഇച്ചിരി ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ കേട്ടോ. മീനൊന്നും എടുത്തില്ല. കഞ്ഞി ഇരിപ്പുണ്ട്.
കനിയാ.
അമ്മയ്ക്ക് വേണോ ചോറ്?
അമ്മ ചോറ്
ഉച്ചയ്ക്ക് പരിപ്പ് കൂട്ടി തിന്നല്ലേ?
അത് കുഴപ്പമില്ല, കൊടുത്തേക്കില്ല.
അത് കൊണ്ടുവച്ചിട്ട് വാ, അല്ലെങ്കിൽ ഇഞ്ഞതാ.
എണ്ണ തേച്ചില്ലേ ഇന്ന് കുളിക്കാൻ നേരത്തെ?
ഞാൻ എണ്ണ തേക്കത്തില്ല,
ഉണങ്ങി കിടക്കുന്നു.
എണ്ണ തേക്കത്തില്ല. പകുതി എടുക്ക്, പകുതി എടുക്കാം. അമ്മ, അമ്മ,
ചോറിനാൻ വിളിക്കും.
അമ്മ,
ആ
അമ്മ, ഞാൻ അമ്മമ്മയ്ക്ക് ഒരെണ്ണം എടുത്തേക്കേ, അമ്മമ്മയ്ക്ക് ഒരെണ്ണം എടുത്തേക്കേ.
എന്തോ
പകുതി എടുത്താൽ മതി. ഇച്ചിരി എടുക്ക് കേട്ടോ.
ആ ചമ്മന്തി ഉണ്ടമ്മ, വേണോ ഇച്ചിരി? നമ്മ രാവിലത്തെ പുഴുക്കിന്റെ ചമ്മന്തി. കഞ്ഞി ഇച്ചിരി ഒന്ന് ചൂടാക്കാം, തണുത്തിരിക്കും കേട്ടോ. അമ്മ ഇച്ചിരി അസ്ത്രം കൂടെ ഒഴിക്കട്ടെ?
ആ,
ഇല്ല, അമ്മമ്മയോട് ചോദിച്ചു.
അത്രയൊക്കെ അമ്മമ്മയ്ക്ക് വെച്ചേക്ക്.
ഇച്ചിരി തേങ്ങാ ചമ്മന്തി വേണോ അമ്മമ്മയ്ക്ക്?
എല്ലാം കൊള്ളാം.
തേങ്ങാ ചമ്മന്തി ഞാൻ ഇച്ചിരി വെച്ചെന്തുവായാലും.
എന്നാ ഇത് കൊടു, വേണമെങ്കിൽ പിന്നെ കൊടുക്കാം. അല്ലെ ഇനിയും ഒത്തിരി വിളമ്പിയെന്ന് പറയും. ശരി പിടി, ഇതിനകത്ത് അസ്ത്രം ഒഴിക്കട്ടെ. മോന് വേണോ ചമ്മന്തി?
കഞ്ഞി വേണ്ട, ചോറ് മതി. എന്നോട് ചോദിച്ചു.
പ്ലേറ്റ് അവിടെ കൊണ്ട് നിന്റെ പ്ലേറ്റ് എടുത്തതൊന്ന് ചോറിന് ഞാൻ ഈ കഞ്ഞി കുടിച്ചോളാം.
ദേഷ്യം വന്നു.
എന്താ എനിക്ക് കഞ്ഞി മതി.
എനിക്ക് കഞ്ഞി ഇഷ്ടം.
മറ്റേ നിന്റെ പാത്രം എടുത്തുണ്ടോ?
ഇതിലെടുത്തോളാം.
ഞാൻ കഞ്ഞി കുടിക്കാൻ പോവാണ് പ്രിയങ്ങളെ. മോനുകുട്ടിന് ചോറ് മതി. ചോറുണ്ട് അന്നേരം അങ്ങ് പൊക്കോളൂ. വളരുക വളരുക.
കഴിച്ചിട്ട് വരാൻ ടാറ്റാ. പോയി.
നമ്മുടെ കഞ്ഞി ഞാനെടുത്ത് അസ്ത്രം വിളമ്പട്ടെ. രണ്ടട ഏറെ അസ്ത്രവും കുറച്ച് കഞ്ഞി, അതല്ലേ അതിൻ്റെ ഒരു ഒരു ഭംഗി. അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഞാൻ നാരങ്ങാച്ചോറ് ഇടുന്നുണ്ട് കേട്ടോ. കടുമാങ്ങയാണ് കോമ്പിനേഷൻ, എന്നാലും ഇന്ന് നമുക്കതില്ലല്ലോ. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഇന്നത്തെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ. അമ്മമ്മയും മോനൂടെ കഴിക്കാനിരുന്നു, ഞാനും കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം, സന്തോഷം. നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.